എന്റെ പൊന്നുമോന് നീതി കിട്ടി.
വധശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത് ഗ്രീഷ്മയ്ക്ക്.
ഒരുപാട് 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 സംതൃപ്തരാണ്.
അവരെ വിട്, അവരെ വിട്.
ഇല്ല, എല്ലാരും വെക്കട്ടെ, എല്ലാരും വെക്കട്ടെ. Wait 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 wait.
താഴ്ത്തി മൈക്ക്.
എന്റെ പൊന്നുമോൻ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളി ദൈവം കേട്ട് ദൈവം ദൈവം നീതിമാനായ ജഡ്ജിയിൽ ഇറങ്ങി വന്നു.
എടാ മൈക്ക് താഴ്ത്തി വെക്കടാ.
നീതിമാനായ ജഡ്ജി ഞങ്ങൾക്ക് വലിയ
എടാ മൈക്ക് താഴ്ത്തി വെക്കടാ.
ശിക്ഷ ഞങ്ങൾക്ക് കൊടുത്തു.
എടാ മൈക്ക് താഴ്ത്തി വെക്ക്.
ഞങ്ങൾ വളരെയേറെ സംതൃപ്തരാണ്.
മൈക്ക് താഴ്ത്തി വെക്കടാ.
വളരെ തൃപ്തികരമാണ്. നീതിമാനായ ജഡ്ജിക്ക് ഒരായിരം നന്ദി, ഒരായിരം നന്ദി.
എടാ ജനം മൈക്ക് താഴ്ത്തി വെക്കടാ. ശകലം പൊക്കോ പൊക്കണോ? ഓ ശകലം.
ശരി ശരി, വിട്ടാ വിട്ടാക്കി വിട്ടാക്കി മതി.
മാറിക്കോ മാറിക്കോ മാറിക്കോ.
വിട്ടാക്കി വിട്ടാക്കി.
ആണോ നിങ്ങൾ?
വളരെ വേദനയോടെ വളരെ വൈകാരികമായി പ്രതികരിക്കുകയാണ്. കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു അമ്മ, വിധിയിൽ തൃപ്തിയാണോ?
വളരെയേറെ തൃപ്തിയാണ്.
ഈ ഈ വി- ഈ- ഈ അമ്മ ഈ വിധിയെ കുറിച്ച് എന്ത് പറയുന്നു? അമ്മ ഈ വിധിയെ കുറിച്ച് എന്ത് പറയുന്നു? ഈ വിധിയെ കുറിച്ച് ഈ വിധിയെ കുറിച്ച് എന്ത് പറയുന്നു അമ്മ?
എനിക്ക് തൃപ്തിയാണ്, എനിക്ക് തൃപ്തിയാണ്.
ഓക്കെ ഓക്കെ, ശരി ശരി,
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിക്ക് ഒരായിരം നന്ദി അർപ്പിക്കുന്നു, ഒരായിരം നന്ദി അർപ്പിക്കുന്നു.
നീതി കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
മാതൃകാപരമായ ഒരു മാതൃകാപരമായ ഒരു ശിക്ഷാവിധിയെ ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി നടത്തി തന്നു. എന്റെ പൊന്നുമോന്റെ, നിഷ്കളങ്കനായ എന്റെ പൊന്നുമോന്റെ നിലവിളിയാണ്, നിലവിളിയാണ് ദൈവം നീതിമാനായ ജഡ്ജിൽ ഇറങ്ങി വന്നത്. ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾ പ്രതീക്ഷിച്ച ഏറ്റവും വലിയ ശിക്ഷാവിധി എനിക്ക് ഞങ്ങൾ തൃപ്തിയാണ്.
ഓക്കെ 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 ഓക്കെ. മാറി വിഷയം മാറി.
അവൻ മോനെവിടെ? പയ്യൻ മോനല്ലേ? ഏ
ആവശ്യത്തിന് ബൈക്ക് തന്നില്ലേ?
ഷിമോ ഷിമോൺ ഈ ഇത്ര ആ, വിധി പ്രതീക്ഷിച്ചിരുന്നു? ഏറ്റവും മാക്സിമം വിധി.
ഞാൻ പ്രതീക്ഷിച്ചിരുന്നു പ്രതീക്ഷിച്ചിരുന്നു പപ്പയ്ക്ക് സുഖമില്ലാത്ത
ഷി- ഷി- ഷിമോണിന് തോന്നിയൊരു സംശയമാണ് ഈ കേസിൽ വളരെ നിർണായകമായി മാറിയത്.
അത് അത് എല്ലാവരുടെയും എല്ലാവരുടെയും കഴിവ് തന്നെയാണ്. Thanks, എല്ലാവർക്കും thanks, thank you, thank you.